Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്രേപ്പ് പേപ്പറും ഗ്രീൻ ടാപ്പും വെച്ചിട്ട് തുമ്പയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തുമ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ തുമ്പ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താ നോക്കാം. നമ്മളിന്ന് ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് ഒരു ഇപ്പോഴൊന്നും കാണാതെ എവിടെയും കാണാറില്ല തുമ്പപ്പൂവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫ്ലവറാണ്. ഇതിപ്പോൾ എവിടെയും കാണുന്നില്ല, വാക്കറ്റ് പോയി. അപ്പോൾ മുമ്പ് അതെല്ലാവരും പൂടാനായിട്ട് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു ഈ പൂവ്. ഇപ്പോൾ ഒന്നും കാണുന്നില്ല എവിടെ. അപ്പോൾ നമുക്ക് ആ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനം ക്രേപ്പ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് കളറ്. പിന്നെ ഒരു രണ്ട് കമ്പി എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്, പശ എടുത്തിട്ടുണ്ട്, കത്രിക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. നമ്മളിതിൻ്റെ ഇല കൊടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഗ്രീൻ ടാപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഗ്രീൻ ടാപ്പിൽ കുറച്ച് പശ തേച്ചിട്ട് നമുക്കിത് ഉണക്കാനായിട്ട് വയ്ക്കാം. പശ തേച്ചിട്ടുണ്ട്. ഇനി ഈ ഈ അറ്റം നമുക്ക് കമ്പി നടുക്കിൽ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ ഇലയ്ക്ക് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതൾ കട്ട് ചെയ്യുമ്പോഴേക്ക് ഇതൊന്ന് ഉണങ്ങട്ടെ. ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് നല്ല വീതി വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കുക. ഇതിനൊന്ന് മടക്കി കൊടുക്കുക. ഒരു മൂന്ന് പീസാക്കി മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഇവിടെയും രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു സ്ക്വയറായിട്ട് വേണം കേട്ടോ ഈ നടുക്ക്. ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ മൂന്ന് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചെറിയ കുറച്ച് പീസ് ഇതിൻ്റെ വേസ്റ്റ് വരുന്ന ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത്ര മതി. ഇതിനെ നമ്മൾ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് ഒന്ന് മടക്കി കൊടുക്കുക. കട്ട് ചെയ്യണ്ട, ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനിങ്ങനെ ചെറുതായിട്ടൊന്ന് ചുരുട്ടി കൊടുക്കുക. ചുരുട്ടി കൊടുത്തിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇത് ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഗ്രീൻ ടാപ്പ് ഇതിൽ വെക്കുക, ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഗ്രീൻ ടാപ്പ് ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇത് വിടർത്തുക. കണ്ടോ, ഇത് വിടർത്തിയിട്ട് ഇതിനൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുക, വലിച്ചു കൊടുക്കുക.
ചുരുട്ടി കൊടുത്തു. ഇതിൻ്റെ നടുക്കിങ്ങനെ വെക്കുക, ഇങ്ങനെ പിടിക്കണം. ചെറിയൊരു കഷ്ണം ഗ്രീൻ ടാപ്പ് എടുക്കുക, ഇതിൽ വെക്കുക, ഇതിൽ ചുരുട്ടുക. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ചൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ വെച്ച് ചുരുട്ടുക. കണ്ടോ, ഇത്രയും തുമ്പ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ സൈഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നേരത്തെ ഒട്ടിച്ച് വെച്ചിരുന്നല്ലോ, ഈ ഇലയുടെ ഷേപ്പിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒട്ടിയിട്ടില്ല. എന്നിട്ടതൊന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഈ കമ്പി എടുത്തിട്ട് ഇതിൽ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കണം. എന്നിട്ടൊരു തുമ്പ വയ്ക്കുക. പിന്നെ രണ്ട് തുമ്പ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ബാക്കി ഇല ഇല വെട്ടി വെച്ചത് അതും കൂടി വെച്ച് കൊടുക്കണം. ചെറിയൊരു ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഫ്ലവറെല്ലാം തുമ്പെല്ലാം നമുക്കിതിൽ കൂടെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇല വയ്ക്കാം. അപ്പോൾ ഇതും കൂടെ നമുക്കിത് കൂടെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ എനിക്ക് തുമ്പ നല്ല ഇഷ്ടമാണ് കേട്ടോ, അതാണ് ഞാൻ തുമ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.